നോക്ക്. അല്ലാ പഠിച്ചോനെ, അയ്യോ വാന്ന് പറഞ്ഞപ്പോ ഇനി വന്ന്.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ വീട്ടിൽ പരുന്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാണാൻ പോകാം. വരും, പെട്ടെന്ന് പോകാം, പെട്ടെന്ന് നമുക്ക് ബിസ്ക്കറ്റ് ഒക്കെ ഇട്ട് കൊടുക്കുക. ബിസ്ക്കറ്റ്
ഇത് എവിടുന്ന് വന്നെന്നറിയാൻ വയ്യല്ലേ. നോക്കട്ടെ നോക്കട്ടെ, കയ്യിലെങ്ങാനും കുത്തുപോടാ. ദേ എവിടുന്ന് വരുന്ന് പുതിയ ആള്? ആ
കാറ്റ് പിടിക്കാനല്ല അറിയാം.
ഈ പരുന്തിന്റെ പേരെന്തുവാ? കൃഷ്ണ പരുന്താ?
വെള്ളം വെച്ച് കൊടുത്തു.
ഇത് കൃഷ്ണ പരുന്താണോ? ആണോ? കൃഷ്ണ പരുന്തെന്നാണോ പേര്? ഉം അതിന്റെ മൂക്കാടാ അത്. ഏ സൗണ്ട് ഉണ്ടാക്കുന്ന
ഞാനുണ്ടാക്കുന്നത്
നീയാണോ ഉണ്ടാക്കിയ? ഇഷ്ടപ്പെട്ടാ? ആയിരുന്നു ഇഷ്ടപ്പെട്ടാ? നമുക്ക് വളർത്തിയാലാ?
അവ വളർത്താത്ത
ഇത് എവിടുന്നാ വരുന്നേ?
അവിടെ വന്ന് കൊത്തും ബിസ്ക്കറ്റ്.
തിന്നു ബിസ്ക്കറ്റ്. അമ്മാൻ എവിടെ പോയടാ?
അവനൊക്കെ വെള്ളം കുടി.
അമ്മാൻ അങ്ങനെ വെള്ളം കൊടുക്കുവാണ്.
ആ കുടിക്കുന്നുണ്ട് കുടിക്കുന്നുണ്ട്.
ആ അയ്യോ എന്റെ വായി
കിട്ടല്ലേ?
ആ കാക്കയെ കണ്ടു.
വെള്ളം കുടിക്കുന്ന ഐറിനെ എന്നായി നോക്കുന്നു. നിങ്ങളെ രണ്ടുപേരെ നോക്കുന്നു.
ഹലോ,
അയ്യോ എടുക്കാൻ പറ്റത്തില്ലേ?
ഇണങ്ങി വരുന്നാന്ന് തോന്നുന്നു അവിടെ.
ആ ഇതാ കഴിക്ക്, വെള്ളം കുടി, വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്.
വെള്ളം കുടിക്കോ?
ഒന്നും കൂടെ വെച്ചെടുക്ക.
എന്തോ ഇത് പരുന്ത് പറഞ്ഞ്? അയ്യോ
ആ പ്രസവിക്കാത്ത
ആ പരുന്ത് പ്രസവിക്കും. ആ പരുന്ത് പ്രസവിക്കുവോന്ന് ചോദിക്കുന്ന കേട്ടാ. എന്തോ ഇത് വളർത്തുന്നാന്ന് തോന്നില്ലേ?
അതൊക്കെ ജസ്റ്റ് ഞാൻ അങ്ങോട്ട് തൊട്ട് കൊടുക്ക.
ആരോ വളർത്തിയതായിരിക്കും ചിലപ്പോ. തലയൊക്കെ നോക്കിയേ. എപ്പോ വന്നടാ?
ഇപ്പൊ കൊറേ നേരം എത്ത ഇത് അങ്ങോട്ട് കുളിക്കാൻ കേറിയപ്പോ വന്നേ. കുളിക്കാൻ കേറിയപ്പോ അപ്പനെ തുറന്നു വന്നു.
വിളിക്കുന്നു
അമ്മ എത്തിക്കേ
പരുന്തടാ.
ഇവിടെ മേടിച്ച ഇവിടെ
ഇല്ല
പുതിയതാ
വന്നതല്ലേ?
തന്നെ വന്നതാ. അങ്ങനെ അമ്മ വെള്ളമൊക്കെ വെച്ചു കൊടുത്ത്
അക്ക ജസ്റ്റ് എന്നെ വെള്ളത്തിൽ കുടിക്ക.
ബിസ്ക്കറ്റ്.
അക്ക വെള്ളത്തിൽ ജസ്റ്റ് കൊട,
ആ ഇണങ്ങി കിടക്കുന്നു. ബിസ്ക്കറ്റ് കൊടുത്തപ്പോഴേ കടിച്ചങ്ങ് വാങ്ങിച്ച് വെള്ളം വെച്ചെടുത്തപ്പോ കുടിക്കുന്ന.
എങ്ങാണ്ടത്തെ വളർത്തുന്നതല്ലേ ആയിരിക്കും.
ജസ്റ്റ് ഒന്നും കൂടെ വെച്ചു കൊടുക്ക.
ആ വെള്ളം കുടിച്ച് ബിസ്ക്കറ്റ് തിന്നുന്നില്ല. പക്ഷെ കാല് വയ്യെന്ന് തോന്നുന്നു.
വല്ലവരും വളർത്തുന്ന വല്ലതും ആയിരിക്കും കേട്ടോ.
ആ അതാ
തെറ്റിപ്പോയ വഴിയൊക്കെ.
ഇത് പരുന്ത് തന്നെയല്ലേ?
ആ
പ്രാവിന്റെ കണക്ക് ഇരിക്കുന്നു ശരി സൈഡ്.
ആ
ആരുടെ കൈ
ഇതെന്തൊരു പരുന്താടാ? കൃഷ്ണ പരുന്തോ?
ആ എന്തോന്ന് എനിക്കറിയത്തില്ല. നല്ല രസമുണ്ട്.
ഉം നല്ല രസമുണ്ട് കാണാൻ.
ആ വെള്ളത്തിൽ ജസ്റ്റ് തൊട്ടേക്ക, അപ്പൊ വരും.
അയ്യോ, ഞങ്ങള് ഞാൻ കൊണ്ടോട്ടെ
അടങ്ങിറ.
ഒന്ന് നോക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയപ്പോ
വേണ വേണോന്ന്
കുത്തി തരു.
ചെലപ്പോ ദോ, അത് അതേ കണക്ക് നോക്കുന്നു ഇങ്ങനെ ഇങ്ങനെ. പരുന്ത്
ആ, നല്ല സമയാ.
പരുന്ത്.
പരുന്തിന് ചെറിയ പോലെ
അപ്പൊ ഇനി എത്ര നേരം ഇരിക്കും അറിയത്തില്ല, നോക്കാലേ.
തന്നെ പോയത് ഇതുകൊണ്ടേ
എന്തിയാടാ എങ്ങോട്ട് പോയി? ഇതോ അപ്പുറത്തെ മതിലിൽ പോയി ഇരിക്കുന്നു.
കാക്കയുണ്ടല്ലേ.
വാ.
ഇതല്ല പൂച്ച കുഞ്ഞാ. ഓ, തലയൊക്കെ തിരിഞ്ഞു നോക്ക്. അന്നാ പഠിച്ചോനെ. അയ്യോ വാന്ന് പറഞ്ഞപ്പോ ഇനി വന്ന്.
മാറ.
ആ അവിടെ കയറി ഈ വണ്ടിയുടെ മണ്ടേ കയറി ഇരിക്കും. ശരി
കൊള്ളായിട്ടാ.
ഐറുസേ, ദോ മണ്ടേ ആരും വരണ്ടോടി. ആ അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ.
ആരുടെ ബിസ്ക്കറ്റ് എടുത്തെറിഞ്ഞ?
എന്ത്?
ഫ്രണ്ട്സ്, അപ്പൊ ഇങ്ങനെ ഈ തലയൊക്കെ തിരിഞ്ഞു നോക്കാം. പേര് പേര് ചിന്നു.
അപ്പൊ ഇതാണ് നമ്മുടെ വീഡിയോ. ഓക്കെ,
ഫ്രണ്ട്സ്, ഇതാണ് അപ്പൊ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Bye bye.
ഇതിന്റെ വേറെ എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് തരുന്നതായിരിക്കും.